തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണം നടത്തി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വായനാ വാരാചരണത്തിനും തുടക്കമായി.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനുമായ ബിജുമോൻ പന്തിരുകുലം വായനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പത്രം ഒന്ന് വായിക്കുക എന്നുള്ളതാണ്, അല്ലെ? വായനാ ദിനത്തില് നമ്മൾ പ്രധാനമായി ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? പത്രം വായിക്കുക, അല്ലെ? പത്രം വായനയുടെ വേറെ രൂപമാണ് നമ്മുടെ SPC ആണ്, NCC ആണ്. SPC cadet ഇവിടെ വായിച്ചില്ലേ? വാർത്ത വായിച്ചില്ലേ? അതെന്തിന്റെ ഭാഗമാണ്? വായനയുടെ ഭാഗമാണ്. വായനയുടെ വേറൊരു തലമാണ് വാർത്താ വായനയും. നമ്മൾ വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ അറിയുക എന്നാണ്, അല്ലെ? പരിസരത്തെയും സമൂഹത്തെയും അറിയുന്ന പ്രവർത്തനമാണ് അക്ഷരങ്ങളെ കൊണ്ട് നമ്മൾ സ്വാംശീകരിക്കുന്ന അറിവ്, അല്ലേ?
PTA president P P Vinod Kumar അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക കെ ടി ജലജ, അബ്ദുൽ നാസർ, ബാബുരാജ്, റോജ, അനില, ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജൂൺ 19 മുതൽ ഒരാഴ്ചക്കാലം വിവിധ പരിപാടികളോടെ വായന വാരാചരണവും സ്കൂളിൽ നടത്തും. അക്ഷരമരം, വായനാ കരോൾ, പുസ്തക പ്രദർശനം, വായന ചിന്തകൾ, വായന ചർച്ച, ചിത്ര പ്രദർശനം, സെമിനാറുകൾ, ശില്പശാലകൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെയും ആഭിമുഖ്യത്തിലാണ് ദിനാചരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്.